സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷൻകാർക്ക് പെൻഷനും മുടക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു.
സർക്കാരിൻ്റെ ഉത്തരവാ പ്രാഥമിക ഉത്തരവാദിത്വമാണ് സർക്കാർ ജീവനക്കാർക്ക് മാന്യമായ ശമ്പളം സമയത്ത് കൊടുക്കുക എന്നുള്ളത്. അത് കൊടുക്കാൻ കഴിയാതെ ഇന്നലെ ധനകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നു ഇത് സാങ്കേതിക പിഴവാണെന്ന്. ആരെ വിഡ്ഢിയാക്കാനാണ് ഇത് പറയുന്നത്? സാങ്കേതിക പിഴ കൊണ്ടാണോ ഇത് സംഭവിക്കുന്നത്? ട്രഷറിയിൽ പണമില്ലാത്തത് കൊണ്ടല്ലേ ഇത് സംഭവിക്കുന്നത്? അപ്പോൾ മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് വീണ്ടും കടമെടുക്കാമെന്നുള്ള ആശ്വാസത്തിലിരിക്കുന്ന ഗവൺമെൻറ് കൊടിയ അഴിമതിയും കൊള്ളയും ദുർച്ചെലവും പാഴ്ചെലവും നടത്തിയാണ് ഈ സ്ഥിതിയിലേക്ക് എത്തിച്ചത്. ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടക്കുന്നില്ല, ഒരു പദ്ധതി പ്രവർത്തനവും നട നടക്കുന്നില്ല. എം എൽ എമാരുടെയും എം പിമാരുടെയും വികസന പദ്ധതികൾ ഏറ്റെടുക്കാൻ ഒരു കോൺട്രാക്ടറും വരുന്നില്ല. കാരണം ജോലി ചെയ്താൽ അവർക്ക് അവരുടെ ബില്ല് മാറിക്കിട്ടില്ല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ധനകാര്യമന്ത്രി ചെയ്തത്. അദ്ദേഹം പറയുന്നു ബാങ്കിൽ വന്ന എല്ലാ കോൺട്രാക്ടർമാരുടെ ബില്ലും മാറിയെന്ന്. ബാങ്കിലേക്ക് ആരും അയക്കുന്നില്ല, അയക്കണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്നു, ക്ഷേമ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിലച്ചിരിക്കുന്നു, പെൻഷൻ പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടാത്ത അവസ്ഥയുണ്ടാകുന്നു, ക്ഷേമ പെൻഷനുകൾ മുഴുവൻ നിലച്ചിരിക്കുന്നു. ആറേഴ് മാസമായി ക്ഷേമ പെൻഷൻ വിതരണമില്ല. നമ്മളാരും എങ്ങനെ നാട്ടിലെ ജനങ്ങൾ ജീവിക്കണം? സർക്കാർ ജീവനക്കാർക്ക് അതോടുകൂടി ഇപ്പം സർക്കാർ ജീവനക്കാർക്ക് കൂടി ശമ്പളമില്ലാത്ത സാഹചര്യത്തിൽ ജനം പട്ടിണിയിലേക്ക് പോകുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് കേരളം നിലനിൽക്കുന്നത്.